എടാ, ഞാൻ എന്തായാലും വരുന്നില്ല അളിയാ. കാരണം എന്താ അറിയോ, ഇത്രയും നല്ലൊരു ഭാര്യയെ കിട്ടിയ എൻ്റെ ഭാഗ്യമാണ്. ഇപ്പൊ നിന്റെയൊക്കെ ഭാര്യമാരുണ്ടല്ലോ, ഒരവസരം കിട്ടിയ അപ്പം സ്വന്തം വീട്ടിൽ പോകില്ലേ? ഇവളെത്ര നാളായെന്നറിയോ അവളുടെ വീട്ടിൽ പോയിട്ട്. അങ്ങനെ പോയി കഴിഞ്ഞാൽ എന്റെയും കുട്ടികളുടെയും ഫുഡിന്റെ കാര്യം എന്താവും? അതൊക്കെ ഓർത്തിട്ട് അവള് വീട്ടിൽ പോവാറേ ഇല്ല. അപ്പൊ എന്നെങ്കിലും ഒന്ന് സ്വന്തം വീട്ടിൽ പോവാണെങ്കിൽ ഞാൻ ഇനി അവൾക്കൊരു സർപ്രൈസ് വെച്ചിട്ടുണ്ട്. അതറിയണ്ട. എന്താണെന്ന് വെച്ചാൽ ഇനി അവൾ പോകുന്ന ദിവസം ഞാൻ അവൾക്ക് കുറച്ച് പൈസ, ഒരു ഒരു അമ്പതിനായിരം രൂപ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പാവല്ലടാ, നമുക്ക് വേണ്ടിയിട്ട് അവർ ഇത്രയും പണിയൊക്കെ എടുക്കുന്നതല്ലേ. അപ്പൊ ഇനി അവൾ സ്വന്തം വീട്ടിൽ പോകുമ്പോൾ ഞാൻ ആ പൈസ സർപ്രൈസ് ആയിട്ട് കൊടുക്കാന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും ഞാൻ വരുന്നില്ല കേട്ടോ അളിയാ. ഓക്കെ അല്ലേ, ശരി. നീ ഇതെങ്ങോട്ടാ?
ഞാൻ എന്റെ സ്വന്തം വീട്ടിൽ പോവാ.
എന്താ ഇപ്പൊ പെട്ടെന്ന് വീട്ടിൽ പോവാൻ?
കൊറേ നാളായില്ലേ സ്വന്തം വീട്ടിൽ പോയിട്ട്.
അത് ശരിയാ, കുറെ നാളായി.
ആ.
നീ രണ്ടു ദിവസത്തിൽ വരില്ലേ?
ഉം രണ്ടു ദിവസത്തിനുള്ളിൽ വരും. വേറെന്തെങ്കിലും മറന്നോ?
ആ, ഗ്യാസ് ഓഫ് ചെയ്യാൻ പറഞ്ഞു.
ആ. ആ, അതല്ല, വേറെന്തെങ്കിലും.
ആ, വേറെ ഒന്നും മറന്നില്ല, നീ പോയിട്ട് വാ.
ആ, ഞാൻ വീട്ടിൽ പോവാണേ.
ആ, പോയിട്ട് വാ, പോയിട്ട് വാ. ഏ
ഞാ ഞാനേ എന്റെ സ്വന്തം വീട്ടിൽ പോവാ.
അടി, നീ പോയിട്ട് വാ, ഞാനിവിടെ എല്ലാം നോക്കിക്കോളാം.
ആ.
ശരി.